ആ മൂസയുടെ സംഭവം എന്ന് വെച്ചാല് ഹനീഫ്ക്ക് ഡെയിലി വരും, ഞ- ഞാനുണ്ടാവുള്ളൂ. എനിക്ക് ഷൂട്ടിംഗ് ഇല്ലെങ്കിൽ ഞാൻ അവിടെ ദിലീപ് ഡിസ്കഷൻ നടന്നു വെറുതെ വിളിച്ചെടുത്താ ഒരു കാര്യമില്ല. അവ വിളിച്ചെടുത്ത അപ്പൊ ഹനീഫ്ക അമ്മി നാരായണ എടാ ഇവര് തീർക്കൂ, ഇത് തീർക്കൂ ഇവര്. ഇന്ന് ഡേറ്റ് ശങ്കറിന്റെ ഡേറ്റ് ആണ്. അപ്പൊ ഡെയിലി വന്നിട്ട് ശങ്കറിന്റെ ഡേറ്റ് ആണ്, ശങ്കറിന്റെ ഡേറ്റ് ആണെന്ന് പറയും.
ആ.
അപ്പൊ ഞാൻ ചോദിച്ചു, ഹനീഫ്ക ഈ പാട്ടിനൊരു ഡേറ്റും ഇല്ലേ, ഇതിന് എന്തെങ്കിലും ഡേറ്റ് ഉള്ളത് പറ.
ആ.
ഡെയിലി വന്നിട്ട് ഹനീഫ്ക ഇങ്ങനെ എല്ലാ ദിവസവും ഈ പാവത്തിനുണ്ട്. പടം റിലീസ് ചെയ്തെന്ന് വിളിച്ച് ഞാൻ വിളിച്ച്, ഹനീഫ്ക ഈ സി ഐ ഡി മൂസയുടെ ലൊക്കേഷനാ, ആ ഇന്ന് ഷൂട്ടിംഗ് ഇല്ല. എന്തേ എന്താ ഇതാ വിളിക്കണ, ഇന്ന് പടം റിലീസ് ചെയ്യണം, അതിന്റെ പേരില് ഷൂട്ടിംഗ് ഇല്ല.
ആ.
അവിടെ കിടന്ന് തലകുത്തി ചിരിയായിരുന്നു പുള്ളി. അത് പുള്ളി തന്നെ എല്ലാവരോടും പറഞ്ഞ്. കാരണം നൂറ്റൊന്ന് ദിവസമല്ലേ ജോണി, ആ തൊണ്ണൂറ്റഞ്ച് ദിവസത്തോളം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു.
തൊണ്ണൂറ്റഞ്ച്.
ഈ തൊണ്ണൂറ്റഞ്ച് ദിവസം
തൊണ്ണൂറ്റഞ്ച് ദിവസം അന്നത്തെ അന്ന് മറ്റേ നാപ്പത് ദിവസത്തെ പടം തീർന്നോണ്ടിരിക്കുന്ന സമയമല്ലേ?
ആ
അതെ അതെ.
നാപ്പതല്ല, അതിലും താഴെയാ.
ആ ആ ആ സമയത്ത് തൊണ്ണൂറ്റഞ്ച് ദിവസം ഷൂട്ട് ചെയ്തത്. അയ്യോ.
എടാ അത് കഴിഞ്ഞ് ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് ദിലീപ് വെറുതെ വിടുവോ? ആ ഹൈവേ ഗാർഡിൽ പിടിച്ചിരുത്തിട്ട് ഡിസ്കഷൻ അല്ലേ, ഒടുക്കത്തെ ഡിസ്കഷൻ.
ആ
അതിന്റെ പേര് മാറ്റിയല്ല C I D Moosa, grand production അതിന്റെ പേര്, ഈ ദിലീപിന്റെ കമ്പനിയുടെ പേര് പേര് മാറ്റിയിട്ട് ഗ്രാൻഡ് ആലോചന പ്രൊഡക്ഷൻ.
ആ ആ.
ഒടുക്കത്തെ ആലോചന, ഒടുക്കത്തെ ആലോചന.